സംസ്ഥാനത്തെ സ്കൂളുകളിൽ കലാ-കായിക പിരീയഡുകളിൽ മറ്റു വിഷയങ്ങൾ പഠിപ്പിക്കരുതെന്ന് സർക്കാർ നിർദ്ദേശം. ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് സർക്കാർ കർശന നിർദ്ദേശം നൽകിയത്.
സംസ്ഥാനത്തെ 1 മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള ക്ലാസുകളിൽ കലാകായിക വിനോദത്തിനായി നിർദ്ദേശിച്ചിട്ടുള്ള പീരീഡുകളിൽ മറ്റു വിഷയങ്ങൾ പഠിപ്പിക്കരുതെന്നാണ് കർശന നിർദ്ദേശം പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകിയിരിക്കുന്നത്. ബാലാവകാശ കമ്മീഷൻ ഉത്തരവിനെ തുടർന്നാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കർശന നിർദ്ദേശം നൽകിയത്. കേസിൽ എതിർകക്ഷികളായിരുന്ന പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, SCERT director എന്നിവരോട് ഇക്കാര്യത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ബാലാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ SCERT മാത്രമാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. കുട്ടികൾക്ക് മാനസിക ശാരീരിക ഉന്മേഷത്തിനും കായികമായ മികവ് കണ്ടെത്തുന്നതിനുമാണ് ഇങ്ങനെയൊരു പീരിയഡ് നൽകിയിട്ടുള്ളത്. കുട്ടികളുടെ പ്രായം പരിഗണിച്ച് കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് പീരിയഡുകൾ നീക്കിവച്ചിട്ടുണ്ടെന്നും ഈ പീരിയഡുകളിൽ മറ്റു വിഷയങ്ങൾ പഠിപ്പിക്കുന്നത് കരിക്കുലത്തിന് വിരുദ്ധമാണെന്നും SCERT director കമ്മീഷനെ അറിയിച്ചിരുന്നു. എന്നാൽ കുട്ടികളെ ബാധിക്കുന്ന അതിപ്രധാന വിഷയത്തിൽ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും റിപ്പോർട്ട് സമർപ്പിക്കാത്തത് ഗൗരവമായാണ് നിരീക്ഷിക്കുന്നതെന്ന് കമ്മീഷൻ ഉത്തരവിൽ സൂചിപ്പിച്ചു. 86% UP സ്കൂളുകളിലും 45% ഹൈസ്കൂളുകളിലും കായികാധ്യാപകരില്ല. സംസ്ഥാനത്തെ പ്രൈമറി, ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ ഒരിടത്തുപോലും കായികാധ്യാപകരെ നിയമിച്ചിട്ടില്ല. കലാകായിക പീരീഡുകളിൽ മറ്റ് വിഷയങ്ങൾ പഠിപ്പിക്കരുതെന്ന സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഉത്തരവിനെ അട്ടിമറിക്കാൻ ഈ ക്ലാസുകൾ ഒരുക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട് പ്രതിഷേധമാണെന്ന് സംയുക്ത കായികാധ്യാപക സംഘടനാ നേതാക്കളും അറിയിച്ചു. മതിയായ അധ്യാപകരെ നിയമിച്ച് പഠനവും പരീക്ഷയും സുഗമമായി നടപ്പാക്കണമെന്ന് കായികാധ്യാപക സംഘടനകൾ വിദ്യാഭ്യാസ മന്ത്രിയെയും വകുപ്പിനെയും അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പരിഹാരമായിട്ടില്ല. കുട്ടികളെ ഡിജിറ്റൽ ഉപകരണങ്ങളിലേക്കും സംവിധാനങ്ങളിലേക്കും മടക്കിക്കൊണ്ടുപോകുന്ന ഈ ക്ലാസുകൾ ഒട്ടും ആശ്വാസ്യമല്ലെന്നും ബാലാവകാശ കമ്മീഷൻ നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും ഉൾക്കൊണ്ട് എല്ലാ വിദ്യാലയങ്ങളിലും കായികാധ്യാപകരെ നിയമിച്ച് ശാസ്ത്രീയമായ പ്രശ്നപരിഹാരം ഒരുക്കണമെന്നും സംയുക്ത കായികാധ്യാപക സംഘടനാ നേതാക്കൾ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.